ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഞാൻ ദേ വെള്ളരിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ചക്കക്കുരു, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ പൂള് മാങ്ങ, അതുപോലെ ഇത്രയും കറിവേപ്പിലയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമുക്കിതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചക്കക്കുരു, കറിവേപ്പില, പച്ചമുളക്, മാങ്ങ ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായി ഇതിനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇത്രയും തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കഷ്ണം ഉള്ളി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒത്തിരി മഞ്ഞൾപ്പൊടി കൂടി പോകരുത്, ലേശം നമ്മുടെ കഷ്ണത്തിനനുസരിച്ചുള്ള അളവിൽ നമ്മൾ ചേർക്കാവുള്ളൂ. ഇനി നമുക്ക് ഒരു ഒരു നുള്ള് ജീരകം ചേർക്കാം. ഒരു ചെറിയ നുള്ള് ജീരകം, അതിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു ജീരകം ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ അരപ്പ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്നത്. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചെറു തീയിലിട്ട് നമ്മളൊന്ന് ചൂടാക്കണം. ഇത് തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പം നമുക്കതുപോലെ ചൂടാക്കാം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് താളിക്കാം. അതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുവാണ് ഈ പാത്രത്തിലേക്ക്. എന്നിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളി നന്നായിട്ടൊന്ന് ഉള്ളി മൂത്ത് ഇത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മൂപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ഒഴിച്ചുകറി നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും എൻ്റെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.